നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് വളരെ മനോഹരമായ ഒരു നാട്ടിൻ പ്രദേശത്തെ അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. പ്രകൃതി കനിഞ്ഞൊരുക്കി തരുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം. വാ, നമുക്ക് ഒരുമിച്ച് ആ വീഡിയോയിലേക്ക് പോവാം. വെരി ഗുഡ്, കൊള്ളാം, അടിപൊളി. കുളിക്കാനൊക്കെ പറ്റും, സൂപ്പറാണ്. പക്ഷെ ഇപ്പൊ കലങ്ങി കിടക്കുക വെള്ളം. ഈ പാറയിൽ നിന്നുള്ള താഴെയുള്ള വ്യൂ ആണ് നമ്മൾ ആദ്യം കണ്ടത്. ഓക്കെ, ഓ അടിപൊളി തണുപ്പാ, നല്ല തണുപ്പ് വെള്ളം. കുളിക്കാൻ സൂപ്പറാ, സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ കയറി വരുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ഓക്കെ, നല്ല പാറയിടുക്കിലാണ്. ഇപ്പോൾ ഇന്ന് നമ്മൾ എടുക്കുന്നത് 25 വെള്ളിയാഴ്ച എടുക്കുക. മഴ പെയ്ത് കഴിഞ്ഞ് നല്ല കാലാവസ്ഥയാണ്, പക്ഷെ നല്ല വെള്ളമുണ്ട്. ആണ് പല മേളിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി വരികയാണ്. സൂപ്പറായിട്ട് വെള്ളം ഒഴുകി പോവാണ്. ഒരു നേരെ നല്ലൊരു പന, നല്ല തണുപ്പ്, വിശാലം, അടിപൊളിയായിട്ട് ഇതിന്. അപ്പോൾ മറക്കണ്ട, കൊല്ലം ജില്ലയിലെ പട്ടാഴിക്കടുത്ത് പന്തപ്ലാവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള എരപ്പിൻ ചാലിൽ വാട്ടർഫാൾ വന്ന് കാണുക, ആസ്വദിക്കുക, കുളിക്കുക, സന്തോഷത്തോടെ തിരികെ മടങ്ങിപ്പോവുക.